സാമ്പത്തികമായി കൂപ്പുകുത്തുകയാണ് ഇറാൻ. ഈ അവസരത്തിൽ അമേരിക്കയിലുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് വമ്പൻ പണിയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. ആഡംബര ഷോപ്പിംഗിന് കർശന വിലക്കാണ് ഏർപ്പെടുത്തിയത്. അനുമതിയില്ലാതെ തന്നെ ഇനി ഒരൊറ്റ ഉദ്യോഗസ്ഥർ പോലും കടയിലേക്ക് വരണ്ട എന്നാണ് ട്രംപ് തിട്ടൂരമിട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഉദ്യോഗസ്ഥരുടെ വയറ്റത്തടിച്ച നിലപാടാണ് പുറത്തുവരുന്നത്. ഇറാൻ നയതന്ത്ര കാര്യാലയത്തിലെ ഉദ്യോഗസ്ഥരുടെ ഷോപ്പിങ്ങിന് മൂക്കുകയറിട്ടതോടുകൂടി തന്നെ ഒട്ടുമിക്ക സാധനങ്ങൾ വാങ്ങാൻ പെടാപ്പാട് പെടുകയാണ് ഉദ്യോഗസ്ഥർ. വാച്ച്, ആഭരണം, ഹാൻഡ് ബാഗ്, പുതപ്പ്, അതുപോലെ തന്നെയുള്ള പെർഫ്യൂം, സിഗരറ്റ്, മദ്യം, പാദരക്ഷകൾ എന്നിവ മുതൽ വാഹനങ്ങൾ വരെയാണ് ഇതിലൂടെ വാങ്ങിക്കൂട്ടുവാൻ അവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത കൊണ്ട് തന്നെ വീർപ്പുമുട്ടുകയാണ് ഇറാൻ ജനത. വെള്ളവും വൈദ്യുതിയും പലയിടത്തുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറാൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ ആഡംബര ഷോപ്പിംഗ് നടത്തുന്നത് അമേരിക്കയ്ക്ക് അംഗീകരിക്കാനാവുന്നതല്ല എന്നും ഓഫീസ് ഓഫ് ഫോറിൻ മിഷൻസ് മേധാവി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാൻ നയതന്ത്ര കാര്യാലയത്തിലെ ഉദ്യോഗസ്ഥരുടെ ഷോപ്പിംഗിന് വലിയൊരു മുക്കുകയറാണ് ട്രംപ് ഭരണകൂടം നൽകിയത്. നഗരത്തിലെ ഹോൾസെയിൽ ക്ലബ് സ്റ്റോറായ കോസ്റ്റോയിലെ അവിടെ എത്തുവാനും ആഡംബര ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുമുള്ള അനുമതിയാണ് നിഷേധിച്ചത്. മുൻകൂർ അനുമതി തേടാതെ തന്നെ ഇനി അവിടേക്ക് എത്താനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഹോൾസെയിൽ സ്റ്റോറുകളിലേക്ക് വരാനോ കഴിയില്ല എന്നാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മറ്റൊരു രാജ്യത്തിലെയും ഉദ്യോഗസ്ഥർക്ക് അമേരിക്ക ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ നോട്ടീസ് നൽകുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഇറാന് വലിയൊരു നാണക്കേടാണ് ഉണ്ടാക്കിയത്. ന്യൂയോർക്കിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിലേക്കും യുഎന്നിലേക്കും എത്തുന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരുടെ പ്രിയ ഷോപ്പിംഗ് കേന്ദ്രമാണ് കൊസ്റ്റാക്ക അല്ലെങ്കിൽ സാംസ് ക്ലബ് തുടങ്ങിയവ. ഇവിടം സന്ദർശിച്ചുകൊണ്ട് വലിയ തോതിലാണ് ഇവർ ഷോപ്പിംഗ് നടത്തിയിരിക്കുന്നതും. അമേരിക്കയും യൂറോപ്പും മറ്റും ഉപരോധം ഏർപ്പെടുത്തിയതിനാൽ തന്നെ സാമ്പത്തികമായി ഒറ്റപ്പെട്ട ഇറാനാകട്ടെ വലിയ രീതിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആഡംബര വസ്തുക്കളൊന്നും തന്നെ അവരുടെ വിപണിയിൽ വിൽപ്പനയ്ക്കില്ല. ഇതാണ് അമേരിക്കയിൽ ഷോപ്പിംഗ് തകൃതിയാക്കാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിക്കുന്നതും. എന്നാൽ ഇറാൻ ഭരണകൂടത്തിന്റെ തെറ്റായ നിലപാടുകൾ മൂലം ഇറാനിയൻ ജനത പട്ടിണിയിലും അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കത്തിലുമാണ് എന്നും ഈ സാഹചര്യത്തിൽ നയതന്ത്ര ഉദ്യോഗസ്ഥർ ആഡംബര വസ്തുക്കൾ വാങ്ങിക്കൂട്ടുന്നത് അതൊരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യുഎസിലെ ഓഫീസ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. $1000, അതായത് ഏകദേശം 88,800 രൂപ മുതൽ $60,000, അതായത് 53.5 ലക്ഷം രൂപ വരെയാണ് ഷോപ്പിങ്ങിനായി ഇറാൻ ഉദ്യോഗസ്ഥർ ഇവിടെ ചെലവിട്ടിരുന്നത്. സ്വകാര്യ അല്ലെങ്കിൽ സ്വകാര്യ വസ്തുക്കൾ, അതുപോലെ തന്നെ അതായത് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, വിലയേറിയ ആഭരണങ്ങൾ, കായിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ സംഗീത ഉപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുകയാണ്. യുഎസുമായി രാഷ്ട്രീയ ഭിന്നതയുള്ള രാജ്യത്തിലെ ഉദ്യോഗസ്ഥർക്ക് യുഎന്നിലേക്കുള്ള വിസ നിഷേധിക്കുവാനും നേരത്തെ തന്നെ യുഎസ് തീരുമാനിച്ചതാണ്. അതുപോലെ പാലസ്തീൻ നേതാവായ മുഹമ്മദ് അബേസ് വിസ അന്നേ തന്നെ നിഷേധിച്ചതുമാണ്.
അത്തരത്തിൽ കുറെ അധികങ്ങൾ പ്രശ്നങ്ങൾ കാരണം ഇവിടെ എല്ലാം വലിയ പ്രതിഷേധങ്ങൾക്കും വലിയ കാരണമാകുന്നതിനിടയിലാണ് മറ്റൊരു തീരുമാനവുമായി ട്രംപ് ഭരണകൂടം രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.